ഈ ഒക്ടോബർ മാസത്തിലേക്ക് പ്രവേശിക്കുന്ന നിങ്ങളോട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച പ്രവചന ശബ്ദം ഇതാണ്: പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച സകല പ്രാർത്ഥനാ വിഷയങ്ങൾക്കും മറുപടി തരുവാൻ എൻ്റെ ദൈവം ശക്തനായ ദൈവമാണ്. ദൈവവചനം പഠിച്ചു വരുമ്പോൾ ഒരു കൂട്ടം ഭക്തന്മാർ അവരുടെ പ്രതിസന്ധികളിൽ അവർ ദൈവത്തോട് നിലവിളിച്ചു. എനിക്കറിയാം, ഇന്നെന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും വലിയ നിലവിളികളോടുകൂടെ, വലിയ ഹൃദയഭാരത്തോടുകൂടെ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളുണ്ട്. അവരോട് ഈ മാസത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച പ്രവചനദൂതിതാണ്: മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. ഈ മാസങ്ങൾ പ്രാർത്ഥനയ്ക്കു വേണ്ടി സമയം ചെലവഴിക്കുക. വലിയ ദൈവപ്രവർത്തികൾ അക്ഷരികമായി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്ന അത്ഭുതകരമായ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിന്മേൽ രണ്ട് കൂട്ടരെ കണ്ടിട്ടുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ സന്നിധിയിൽ വിസിറ്റ് ചെയ്യുന്നവരും, രണ്ട്, ദൈവത്തിന്റെ സന്നിധിയിൽ വസിക്കുന്നവരുമായ വ്യക്തികൾ. ഒരു കൂട്ടരെന്ന് പറയുന്നത്, ആദ്യം ഞാൻ പറഞ്ഞ കൂട്ടരെന്ന് പറയുന്നത്, അവരുടെ പ്രതിസന്ധികളിൽ അവർ ഒരു ഉത്തരത്തിന് വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരും. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ദൈവത്തിന്റെ സന്നിധിയിൽ വിസിറ്റ് ചെയ്ത് അവർ മെല്ലെ മടങ്ങി പോകുവാനിടയായിത്തീരും. രണ്ടാമത്തെ കൂട്ടര്, ദൈവം മറുപടി തന്നോ ഇല്ലയോ എന്നുള്ളത് വിഷയമല്ല, അവർ ദൈവത്തിന്റെ മുഖത്തേക്ക് മാത്രമായിരിക്കും അവരുടെ നോട്ടം. ഇന്ന് നിങ്ങളോട് എനിക്ക് ചോദിക്കുവാനുള്ളത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ വരുന്നത് കേവലം ഒരു വിഷയത്തിന്റെ മറുപടിക്ക് വേണ്ടി മാത്രമാണോ, അതോ അതിനേക്കാളൊക്കെ ഉപരിയായി യേശുവേ എനിക്ക് അങ്ങയെ വേണമെന്നുള്ള ആ ദാഹത്തോടു കൂടിയാണോ വരുന്നത്? ഈ രണ്ട് വ്യക്തികളുടെ ജീവിതത്തിന്മേലും പ്രതികൂലം കടന്നു വരും, പ്രതിസന്ധി കടന്നു വരും. യേശുക്രിസ്തു പറഞ്ഞതുപോലെ തന്നെ പാറമേൽ അടിസ്ഥാനമിട്ട് അവൻ പണിത വീട്, അതുപോലെ തന്നെ മണലിന്മേൽ അടിസ്ഥാനമിട്ട് പണിത വീട്, രണ്ടിനും പ്രതിസന്ധി ഒരേപോലെയാണ് കടന്നു വന്നത്, രണ്ടിനും പ്രതികൂലം ഒരേപോലെയാണ് കടന്നു വന്നത്. എന്നാൽ അടിസ്ഥാനം സ്ട്രോങ് ആയിട്ട ആ വീടിന് ഒന്നും സംഭവിച്ചില്ല. ഇന്ന് സഹോദര സഹോദരി, നിങ്ങളോടുള്ള ദൈവിക ദൂത് ഇതാണ്: നിന്റെ അടിസ്ഥാനം ക്രിസ്തുവിലാണെങ്കിൽ, നിന്റെ നോട്ടം ദൈവത്തിലാണെങ്കിൽ, എത്ര പ്രതികൂലം നിന്റെ ജീവിതത്തിന്റെ മേലാഞ്ഞടിച്ചാലും നീ വീണു പോകയില്ല. എനിക്കറിയാം, ഞാൻ ഇന്നിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ട്, ആമേൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാറ്റും കോളും ജീവിതത്തിന്റെ മേലാഞ്ഞടിച്ച് പിടിച്ചു നിൽക്കുവാൻ പറ്റാതെ വണ്ണം എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. പ്രാർത്ഥനയ്ക്ക് സ്വർഗത്തെ തുറക്കുവാൻ പറ്റും. പ്രാർത്ഥനയ്ക്ക് ദൂതന്മാരെ ഇറക്കുവാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ആ വലിയ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവകരം ചിലർക്കു വേണ്ടി ചലിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു താൻ എന്ത് ചെയ്താലും പ്രാർത്ഥനയോടുകൂടിയാണ് ചെയ്യുക. ആദ്യമായി എനിക്ക് നിങ്ങളോട് പറവാനുള്ളത്, നിങ്ങൾ എവിടെ സ്റ്റെപ്പിൻ ചെയ്താലും പ്രാർത്ഥനയോടുകൂടി കാര്യങ്ങൾ ചെയ്തോ, വലിയ ദൈവപ്രവൃത്തി നിനക്ക് കാണുവാൻ പറ്റും. ആമേൻ. നമുക്കറിയാം, ഹന്ന എന്നറിയപ്പെടുന്ന സഹോദരി, പെനീന എന്നറിയപ്പെടുന്ന അവൾ വളരെയധികം അവളെ നിന്ദിച്ചു, അവളെ ത്യജിക്കുവാനിടയായി തീർന്നു. എന്നാൽ പെനീനയോട് മറുപടി പറവാനല്ല ഹന്ന പോയത്. ഹന്ന ചെയ്തത്, നിന്ദിക്കപ്പെട്ടപ്പോൾ, പ്രതികൂലങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ അവൾ നേരെ ദൈവാലയത്തിലേക്ക് കടന്നുപോയി. ഇന്ന് നിങ്ങളോടുള്ള ദൂത് ഇതാണ്: ജീവിതത്തിന്റെ മേൽ എന്തെങ്കിലും വിഷയങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ, ആമേൻ, മാനുഷികമായി അതിനെ പരിഹരിക്കുവാൻ നോക്കാതെ ദൈവത്തിന്റെ അടുക്കലേക്ക് ആ വിഷയത്തെ നിനക്ക് കൊണ്ടുവരാൻ പറ്റിയ മറുപടി വലുതായിരിക്കും. നീ ഒരത്ഭുതമാകത്തക്ക രീതിയിൽ ദൈവകരം ഈ സീസണിൽ നിനക്കു വേണ്ടി ചലിക്കുമെന്ന് ചിലരോട് ദൈവാത്മ പ്രേരിതമായി ഈ ദൂതിനെ ഞാൻ കൈമാറുകയാണ്. ഈ സീസണിൽ എനിക്കറിയാം പല വ്യക്തികൾ എനിക്ക് മാനുഷികമായി ഒരു കരം കാണണ്ട, എനിക്ക് ഈ വിഷയത്തിന്റെ മേൽ ദൈവകരം കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോടുകൂടെ ഈ ദിവസങ്ങളായിരിക്കുന്നവരുണ്ട്. അവരോടുള്ള ദൂതാണ്, നീ എത്രയും പെട്ടെന്ന് ഒരു ദൈവകരം നിന്റെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ വെളിപ്പെട്ട് കാണപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. ഒരു വഴി നിന്റെ മുൻപിൽ അടഞ്ഞാൽ അടുത്ത വഴി ദൈവം നിന്റെ മുൻപിൽ അത്ഭുതകരമായി തുറന്നു തരും. ചിലരോടുള്ള ദൂതാണ്, അടയപ്പെട്ട വഴികളുടെ മുമ്പിൽ ചഞ്ചലിച്ച് നിൽക്കുന്ന നിന്നോട് എന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ആമേൻ. ഒരു വഴിയാണ് നിന്റെ മുൻപിൽ അടഞ്ഞതെങ്കിൽ 1000 വഴികൾ നിനക്കു വേണ്ടി തുറന്നു തരുവാൻ എന്റെ ദൈവം ശക്തനായ ദൈവമാണ്. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല കുടുംബങ്ങളുടെ മേൽ അത് സംഭവിക്കട്ടെ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ മുൻപിൽ ഒരു വഴി അടഞ്ഞാലും 1000 വഴികൾ ദൈവം എനിക്ക് വേണ്ടി തുറന്നു തരും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. പ്രിയരെ, യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ തുടക്കം തന്നെ പ്രാർത്ഥനയിലാണ് തുടങ്ങിയത്. അതുപോലെ തന്നെ യേശുക്രിസ്തു തന്റെ ജീവിതത്തിൽ ചെയ്തത്, തന്നൊരു മേജറായ ഡിസിഷനിലേക്ക് കടന്നുപോയപ്പോൾ ഒരു രാത്രി മൊത്തം പ്രാർത്ഥനയിൽ ഇരുന്നു എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. നിങ്ങൾ ഈ ദിവസങ്ങളിൽ അത് കാണുവാൻ വേണ്ടി പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ചിലരുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിക്കട്ടെ. ആമേൻ. സക്കരിയാവും എലിസബത്തും ദൈവത്തിന്റെ സന്നിധികൾ നീതിയുള്ളവരായിരുന്നു, അവർ പ്രാർത്ഥിക്കുന്നവരായിരുന്നു. എന്നാൽ വർഷങ്ങൾ പ്രാർത്ഥിച്ച് അവൻ മറുപടി കാണാതെ ഇരുന്ന ഒരു വിഷയത്തിന്റെ നടുവിൽ സക്കരിയാവ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ആമേൻ പോയപ്പോൾ അവിടെ ദൂതൻ ഇറങ്ങി വന്ന് നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായെന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ സീസണിൽ ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ദൂതനെ ഞാൻ കൈമാറുകയാണ്. സർപ്രൈസായി കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടി യേശുവിന്റെ നാമത്തിൽ ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. എന്നത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്കും ഞാൻ അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനും ദൈവശബ്ദം കേൾക്കുവാനുമുള്ള സമയം കൂടിയാണ്. ആമേൻ. അതുപോലെ തന്നെ യേശു ക്രിസ്തു ഒരു മേജറായ ഡിസിഷന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. മൂന്നാമതായി യേശു ക്രിസ്തു പ്രാർത്ഥിച്ചത് താൻ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയപ്പോൾ. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, യേശു പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു ഗെത്സെമനയിൽ. ആമേൻ. ആർക്കും തന്നെ സഹായിക്കുവാൻ കഴിയാത്ത നിമിഷത്തിൽ ലോകത്തിന്റെ സകല പാപവും ആമേൻ ഭാരവും തന്റെ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കാൽവരി ക്രൂശിലേക്ക് നടന്നു പോകുന്ന ആ സമയത്തിന് തൊട്ടു മുമ്പ് ആമേൻ യേശുക്രിസ്തു പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചു. ദൈവത്തിന്റെ വചനം പറയുന്നത് തന്നെ ശക്തീകരിക്കുവാൻ ദൈവം തന്റെ ദൂതന്മാരെ അയക്കുവാനിടയായി തീർന്നു. പ്രിയരെ, നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ അറിയാതെ നിങ്ങൾക്കു വേണ്ടി ദൈവം തന്റെ ദൂതന്മാരെ അയച്ച് നിങ്ങളെ ശക്തീകരിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. മതി ജീവിതം എന്ന് പറഞ്ഞ് പ്രൈസ് the Lord എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഏലിയാവിന്റെ മുൻപിൽ തന്റെ ദൂതനെ അയച്ചുകൊണ്ട്, ഏലിയാവ് നിനക്ക് ബഹുദൂരം സഞ്ചരിക്കുവാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവനെ മുന്നോട്ട് നയിച്ചതുപോലെ ഈ സീസണിൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, നിന്നെ തട്ടി ഉണർത്തി അവിടെ നിന്ന് നിന്നെ എഴുന്നേൽപ്പിച്ച് നിനക്ക് ബഹുദൂരം സഞ്ചരിക്കുവാനുണ്ട്. ചിലരോട് ഈ ദൂത് വളരെ ആഴമേറിയ രീതിയിൽ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഭയപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്, നിന്റെ ജീവിതം അവിടെ കൊണ്ട് അവസാനിക്കില്ല സഹോദര സഹോദരി. ആ ജപ്തി കൊണ്ടോ, ആ രോഗം കൊണ്ടോ, ആമേൻ, ആ പ്രതിസന്ധി കൊണ്ടോ, ആ ഞെരുക്കം കൊണ്ടോ പ്രീശലോ നിന്റെ ജീവിതം അവസാനിക്കുകയില്ല. അവിടെ നിന്നൊക്കെ നിനക്ക് ബഹുദൂരം സഞ്ചരിക്കുവാനുണ്ട്. യേശുവിന്റെ നാമത്തിൽ അത് ഈ സീസണിൽ സംഭവിക്കുകയാണ്.
യേശുക്രിസ്തു പ്രാർത്ഥിച്ചു, ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചു, തന്റെ ദൂതന്മാർ ഇറങ്ങി തന്നെ ശക്തീകരിച്ചു എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. യേശുവിന്റെ ജീവിതത്തിൽ നിന്ന്, പ്രാർത്ഥനകളിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയുന്ന ഏറ്റവും മഹത്വകരമായ ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അവൻ തന്റെ ജീവിതത്തിൽ മേജറായൊരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് താൻ പ്രാർത്ഥിച്ചു. തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ അവൻ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. അതുപോലെ തന്നെ ദൈവത്തിന്റെ വചനം വായിക്കുന്നത്, Praise the Lord, hallelujah, ദൂതന്മാർ അവന് വേണ്ടി ഇറങ്ങി അവനെ ശക്തീകരിക്കുവാനിടയായി തീർന്നു. വീണ്ടും കാൽവരി ക്രൂശിലേക്ക് കടന്നു വരുമ്പോൾ യേശു ചെയ്തത് എന്താണെന്നറിയാമോ? യേശു പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. Praise the Lord. യേശു പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ആമേൻ. നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളോട് ഞാൻ ദൈവാത്മ പ്രേരിതമായി ദൂതിനെ ഞാൻ കൈമാറാം. ആമേൻ. Prayer open heavens. പ്രാർത്ഥന സ്വർഗത്തെ തുറക്കുവാനുള്ള ശക്തിയുണ്ട്. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ഡിസിഷൻ ഏതാണെന്ന് എടുക്കേണ്ടത് എന്ന് പറഞ്ഞു തരുവാനുള്ള ശക്തിയുണ്ട്. ദൈവം തന്റെ ദൂതന്മാരെ അയക്കും, തന്റെ അഭിഷക്തന്മാരെ അയക്കും, തന്റെ പ്രവാചകന്മാരെ അയക്കും. ആമേൻ. Prayer gives victory in trials. നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും ഞെരുക്കത്തിന്റെയും ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിന്റെ മേൽ പ്രാർത്ഥന വിജയത്തെ കൊണ്ടുവരുവാനിടയായി തീരും. ആമേൻ. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. അടുത്തത്, പ്രാർത്ഥന ദൈവത്തിന്റെ ഹിതത്തിന് നിന്നെ തന്നെ ഏൽപ്പിക്കുന്നതാണ്. ആമേൻ. ഷാറാമ ഹഞ്ചൽ പ്രബാല ഘടകസി. ഇന്ന് ഈ മാസത്തിൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കുക, പ്രാർത്ഥനയിൽ ഇരിക്കുക, വലിയ ദൈവമഹത്വം നീ കാണുവാനിടയായിത്തീരും. ഇത് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടായ്മകൾ നടക്കുന്ന Palakkad KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിലെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആരാധനയും വിടുതൽ ശുശ്രൂഷയും അവിടെ നടക്കുന്നുണ്ട്. രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഇന്നത്തെ ശുശ്രൂഷകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മുൻപിൽ പുതിയ വഴികൾ ദൈവം തുറക്കും. ഈ ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇവർ സമയം ചെലവഴിക്കുമ്പോൾ ദൈവം ഇറങ്ങും. അവരുടെ വിഷയത്തിന്റെ മേൽ ദൈവകരം കാണും. ആ ക്യാൻസർ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആ ജപ്തി യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ആകട്ടെ. ആ വയറിന്റെ അസ്വസ്ഥത യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. വിദേശത്തൊക്കെ ഇരുന്നു കൊണ്ട് പല ഇന്റർവ്യൂകളിൽ തോറ്റുകൊണ്ട് കരച്ചിലോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അവർക്ക് വേണ്ടി അത്ഭുതത്തിന്റെ കരം ദൈവം തുറക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ആമേൻ. ഉറങ്ങാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവം അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.